ചിന്തിക്കണം, എൺപത്തിയേഴ് വയസ്സ് പിന്നിട്ട സ്വാത്വികനായ ഒരു മനുഷ്യൻ, വയോവൃദ്ധനായ ഒരു മനുഷ്യൻ, അദ്ദേഹം സക്രാത്തിന്റെ ഹാലിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മശക്തിയെക്കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം ആ വരി തിരുത്തി കൊടുക്കുന്നു. ശേഷം ബുർദയുടെ ഒരു ഭാഗം എത്തുമ്പോൾ ലാഹൗല ചെല്ലുന്നു. എന്നിട്ട് വിരൽ ചൂണ്ടിയിട്ട് ദാ വരുന്നു എന്ന് പറയുന്നു. ലാ ഇലാഹ ഇല്ലല്ലാ ഉച്ചൈസ്വരം ഉറക്കെ ചൊല്ലി മരിക്കുന്നു. നൂറുകണക്കിന് സമീപത്തുള്ള ആളുകൾ സാക്ഷികളാകുന്നു. ഇങ്ങനെയൊക്കെ മരണപ്പെട്ട മനുഷ്യർ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലി മരിക്കുമ്പോൾ ഞങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? അതായത് മുശ്രിക്കിനും മുവഹിദിനും ഒക്കെ കലിമത്തു ഷഹാദ ചൊല്ലാൻ കഴിയും.
നമുക്കെല്ലാം സുപരിചിതനായിട്ടുള്ള അൻസാരി സൂര്യ ഉസ്താദ് എൻ്റെ നാട്ടുകാരനാണ്. നേരിട്ട് കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കണ്ടന്റുകളൊക്കെ ഏറെക്കുറെ മാഷാ അല്ലാഹ് ഉഷാറാണ്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം കെലിമ ഉച്ചരിച്ച് ആര് മരണപ്പെട്ടാലും അവർ പേറുന്ന ആദർശം ശരിയല്ലേ, അവർ മുഅഹിദായിട്ടല്ലേ മരണപ്പെടുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. കെലിമ എന്നുള്ളത് ഇസ്ലാമിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു കവാടാണ്. ആ കവാടത്തിലേക്ക് പ്രവേശിച്ചാൽ അവൻ മുസ്ലിമായി ഇസ്ലാമായി എന്ന് പറയാം. എന്നാൽ ആ കവാടത്തിലേക്ക് കയറിയാലോ ആ കെലിമ അനുസരിച്ചിട്ടായിരിക്കണം അവൻ ജീവിക്കേണ്ടത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ അള്ളാഹുവിനെ അറിയേണ്ട പോലെ അറിഞ്ഞുകൊണ്ട് ഹൃദയത്തിന്റെ അടിത്തട്ടിലേക്ക് ആ കെലിമ ഇറക്കി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യങ്ങൾ അതേപടി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചുകൊണ്ട് ഖുർആനും സുന്നത്തും അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കാം. ശിർക്ക് ചെയ്യാൻ പാടില്ല, അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യാൻ പാടില്ല, പ്രാർത്ഥിക്കാൻ പാടില്ല, മരിച്ചുപോയ അമ്പിയാക്കളും മൗലിയാക്കളും സഹായം ചോദിക്കാൻ പാടില്ല, ബിദ്അത്ത് പാടില്ല. ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ആ സ്വലഫുകളുടെ മാർഗം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവന്റെ അഖീദ, അവന്റെ ആദർശം ശരിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതല്ലാതെ ആരെങ്കിലും ഒരാൾ കെലിമ ചൊല്ലിയത് കൊണ്ട് ആ ആദർശം ശരിയാണ് എന്ന് പറയാനായിട്ട് നമുക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. ഇതാരെയും കുറ്റപ്പെടുത്താനോ അവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരിയല്ല എന്ന് പറയാനോ ഒന്നുമല്ല. മറിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരാളെ ചൊല്ലിയത് കൊണ്ട് അയാളുടെ ആദർശം ശരിയാണെന്ന് പറയാനുള്ള യാതൊരു അടിസ്ഥാനം നമുക്കില്ല. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് അനുസരിച്ചുകൊണ്ട് ജീവിച്ച് മരിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പരിശ്രമിക്കുക.